ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ട് നമുക്ക് നോക്കാം. റിയാസിന്റെ അഴിഞ്ഞാട്ടം.
നിങ്ങളുടെ കോ ക്ലീനറോട് എന്റെ ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യാൻ പറയും.
ആണോ? നിന്റെ അണ്ടർവെയർ കഴുകി തരണ, നിന്റെ അണ്ടർവെയർ കഴുകി തരാം.
ഡ്യൂട്ടി കയറാതിന് മുമ്പ് ഡ്യൂട്ടി ചെയ്യണമെന്ന് ആരെങ്കിലും അടിമപ്പണി എടുപ്പിക്കാൻ നോക്കി കഴിഞ്ഞാൽ ചെയ്യില്ല.
ചെയ്യരുത്, ചെയ്യരുത്, അടിമപ്പണി എടുപ്പിക്കാൻ ചെയ്യരുത്. ഹോട്ടലിലെ തൊഴിലാളികളാണെന്ന് പറഞ്ഞാൽ ഇവന്റെ അടിമകളാണെന്നാണ് അവൻ വിചാരിച്ചിരിക്കുന്നത്. ചെയ്യരുത്. അവൻ ആരാ അവൻ ഉത്തരവിടാൻ? ബിഗ് ബോസ്. അവൻ ബെഡ്ഷീറ്റിനെയൊക്കെ വലിച്ചെറിയണം. അവന്റെ തോന്നിയ അവനെ കഞ്ഞി കിട്ടുക. അപ്പൊ അവന്റെ പട്ടി ഷോ ആണ് നമ്മൾ കാണുന്നത്. അഴിഞ്ഞാട്ടമല്ല, പട്ടി ഷോ. ഓക്കെ, അവിടെ ബാത്റൂം ഏരിയയിൽ ഉണ്ടായിരുന്ന ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് എന്താ പറയുന്ന ബക്കറ്റ് അവൻ എടുക്കുന്നുണ്ട്. ഓ, അതൊക്കെ അവൻ അവിടെ കൊട്ടിയിരിക്കുകയാണ്. ഫ്ലോറിൽ അവൻ അതൊക്കെ കൊട്ടിയിരിക്കുകയാണ്. അഴിഞ്ഞാടുകയാണ് റിയാസ്. വെറും പട്ടി ഷോ, ചീപ്പ് ഷോ. ഇവനെയൊക്കെയാണോ ഗസ്റ്റ് ആയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വിളിച്ചിരിക്കുന്നത്? ഇവനൊന്നും ബുദ്ധിയില്ലേ? എന്നിട്ട് അവൻ ആ ഒരു പാത്രത്തിനെ താഴെ ഇട്ടിട്ട് മാസ് BGM ഇട്ട് ഒരു പൊട്ടൻ ബാക്കിൽ നടന്നും വരുന്നുണ്ട്. ആ നെവിൻ അതിനെക്കാട്ടിലും വലിയ നല്ല ഗസ്റ്റിനെ തന്നെ ബിഗ് ബോസ് നിങ്ങൾ കൊണ്ടുവന്നത്. അയ്യോ അയ്യ. അപ്പൊ ഇതാണ് ഈ പ്രൊമോ. റിയാസിന്റെ പട്ടി ഷോ ആണ് നമ്മളിപ്പോ എത്ര നേരം കണ്ടത്. വൻ പട്ടി ഷോ, വൻ പട്ടി ഷോ. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഈ വീഡിയോനെ കുറിച്ച് പറയാനുള്ളൂ. ഇതുപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ലഭിക്കാനായിട്ട് ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ഒന്ന് അടിച്ചു വെച്ചേക്ക്. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം.